ഹായ്, ആദ്യമേ പറയട്ടെ, ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് കാണാം, ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ ഇത് ഒരു കമൻറ്റ് റിയാക്ഷൻ വീഡിയോ ആണ്. കമൻറ്റ് റിയാക്ഷൻ എന്ന് വെച്ചാൽ ഞാൻ കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ പേരോ അതൊന്നും ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. കാരണം ഇതെന്നെ വിഷമിപ്പിച്ച കമൻ്റ് അല്ല, എന്നെ ഹേർട്ട് ചെയ്തിട്ടുള്ള കമൻ്റ് ആണെങ്കിൽ ഞാനത് കമൻ്റ് ഇട്ട ആളുടെ പേരുൾപ്പെടെ പറഞ്ഞിട്ട് അതിനുള്ള റിപ്ലൈ ആയിട്ട് ചെയ്തേനെ. പക്ഷേ ഇത് സിമിലർ ആയിട്ട് വന്ന, ഏകദേശം ഒരുപോലെ വന്ന കുറച്ച് കമൻസിന് ഉള്ള റിപ്ലൈ ഞാനൊരു വീഡിയോ ആയിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ കമൻറ്റ് കൂടുതൽ മെജോറിറ്റി ഇതാണ്, മേക്കപ്പാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് വന്നിട്ടില്ല. മേക്കപ്പ് ഇട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഡാർക്ക് ലിപ്സ്റ്റിക്കോ പുട്ടിയടിക്കുന്ന കോലത്തിലൊന്നും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അതെനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ അത് ചെയ്യുന്നവരെ ഞാൻ കുറ്റം പറയുന്നുമില്ല. ഇപ്പോൾ ഞാൻ ബ്യൂട്ടി വ്ളോഗേഴ്സിനെതിരായിട്ട് സംസാരിച്ചിട്ടുണ്ട്, മേക്കപ്പിന് എതിരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതായത് മേക്കപ്പ് ചെയ്യുന്നത് കുറ്റമാണെന്നല്ല. ഒരു കിഡ്നി ഇഷ്യൂ ഒക്കെ വന്നപ്പോഴത്തേക്കും ഈ ആവശ്യമില്ലാത്ത പ്രോഡക്റ്റ് നമ്മൾ ഈ മനുഷ്യർക്ക് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ ഇത് പ്രോബ്ലംസ് ഉണ്ടാവും മുന്നും പിന്നും പോലും ചിന്തിക്കാതെ അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നവരെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രൊമോട്ട് ചെയ്യുന്ന വ്ളോഗേഴ്സിനെ, ബ്യൂട്ടി വ്ളോഗേഴ്സിനെ ഞാൻ എല്ലാവരെയാണ് പറഞ്ഞത്. ആവശ്യമില്ലാത്ത പ്രോഡക്റ്റുകൾ പറയുന്ന ബ്യൂട്ടി വ്ളോഗേഴ്സിനെതിരായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ മേക്കപ്പിൻ്റെ കടുത്ത വിരോധിയൊന്നുമല്ല. അത്യാവശ്യം മേക്കപ്പൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യന് വേണ്ട ആവശ്യമായിട്ടുള്ള മേക്കപ്പൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഒരു ക്രീം, പൗഡർ, പുറത്തു പോകുമ്പോൾ കണ്ണെഴുതുക, ഒരു സൺസ്ക്രീൻ ഇടും, അതിൻ്റെ പുറത്തൊരു ഞാൻ നോ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ക്രീം ഇടും, അതിൻ്റെ മുകളിൽ പൗഡർ ഇടും. ഇതൊക്കെ ഞാനും ചെയ്യാറുണ്ട്. പക്ഷെ അത് ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് മേക്കപ്പ് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് മേക്കപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരാൾ വന്നിരുന്ന് വേറൊരാളെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് സംസാരിക്കാൻ മേക്കപ്പിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബ്യൂട്ടി വ്ളോഗേഴ്സിന് കാണുമായിരിക്കും, സെലിബ്രിറ്റീസിന് കാണുമായിരിക്കും. ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർക്ക് ആവശ്യമുണ്ടോ? വേണമെന്നുള്ളവർക്ക് ചെയ്യാം. പക്ഷെ ഞാൻ എൻ്റെ വ്ളോഗിലൊന്നും മേക്കപ്പ് ചെയ്തിട്ടില്ല. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് മേക്കപ്പ് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് ആവശ്യമില്ല മേക്കപ്പിൻ്റെ. കാര്യം ഞാൻ വന്നിരുന്നിട്ട് കുറച്ച് മേക്കപ്പ് ഇട്ട് പുട്ടിയടിച്ച് നിങ്ങൾക്ക് വന്നിട്ടൊരു നയന സുഖം തരുന്നതിനേക്കാൾ നല്ലത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സോഷ്യൽ മെസ്സേജ് ഉണ്ടോ, എന്നെക്കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തരാൻ പറ്റുന്നുണ്ടോ, അതിലല്ലേ നമ്മൾ പറയുന്ന കാര്യത്തിലല്ലേ വാല്യൂ. അല്ലാതെ മേക്കപ്പ് മേക്കപ്പിലാണോ വാല്യൂ? ഒരിക്കലും അല്ല. നമ്മൾ പറയുന്ന നമ്മുടെ പ്രവൃത്തിയിലാണ് വാല്യൂ വേണ്ടത്, മേക്കപ്പിലല്ല. അപ്പോൾ എന്നോട് ഒരുപാട് പേരിങ്ങനെ കമൻ്റ് ഇട്ട് ചോദിക്കും. പിന്നെ ഇപ്പം ഞാനൊരു ഡേ ഇൻ my life ചെയ്തപ്പോൾ എന്നെ അത് എനിക്ക് ചെറുതായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ്, നിനക്ക് നിൻ്റെ മക്കൾക്കും കുറച്ച് മെനയായിട്ടിരുന്നൂടെ. മെന എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞങ്ങൾ ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. ഡേ ഇൻ my life ചെയ്യുന്ന ഞാനും എൻ്റെ മക്കളും സീരിയലിൽ അഭിനയിക്കുന്ന അമ്മയും മക്കളും അല്ല. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എങ്ങനെയാണോ ഉള്ളത് അതുപോലെയല്ലേ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് രാവിലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ സീരിയൽ നായികയെ പോലെ ലിപ്സ്റ്റിക്കും എൻ്റെ മുഖത്ത് പൗഡറും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്താ പറയുക? അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് പറയല്ലേ? അതേപോലെ എൻ്റെ കുട്ടികളും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആ രൂപത്തിലല്ലേ കാണൂ. അതിനുശേഷം എൻ്റെ മോള് യൂണിഫോം ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഇതൊക്കെയുണ്ട്, യൂണിഫോമിൽ ഞാൻ കണ്ണെഴുതി കൊടുക്കുന്നതൊക്കെ ഉണ്ട്. എൻ്റെ കുട്ടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുമ്പോൾ ഞാൻ ആ കൊച്ചിന് പൗഡറും കരിയിട്ട് നിർത്താൻ പറ്റും. അതേ ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ നമ്മളെ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അങ്ങനെയാണല്ലോ ഡേ ഇൻ my life. അപ്പോൾ മേക്കപ്പ്, ഞാൻ മേക്കപ്പ് വിരോധിയൊന്നുമല്ല. ബ്യൂട്ടി വ്ളോഗേഴ്സ് ചെയ്യുന്നത് അവരുടെ ഡ്യൂട്ടിയാണ്, അവരുടെ ജോലിയാണ്. ഒരു ബ്യൂട്ടി വ്ളോഗർ വന്ന് ക്യാമറയ്ക്ക് മുന്നിലിരിക്കുമ്പോൾ മേക്കപ്പ് ഇല്ലാതെ ഇരുന്നാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അതൊരു എക്സാമ്പിൾ പറയുക എങ്ങനെയെന്ന് വെച്ചാൽ, ഞാനൊരു മെഡിസിൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഞാനൊരു മെഡിസിൻ അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവായി നിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് പറയുന്നു ഇത് കുടിച്ചാൽ ചുമ മാറുമെന്ന് പറഞ്ഞിട്ട് ഞാനിരുന്നുകൊണ്ട് <coughs> എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? വിശ്വസിക്കത്തില്ല. അപ്പൊ അതുപോലെയാണ് ബ്യൂട്ടി വ്ളോഗേഴ്സ്. അവർ മേക്കപ്പ് ഇട്ട് അവരുടെ മുഖം ബ്രൈറ്റാക്കി നമ്മളെ കാണിച്ചാൽ മാത്രമേ അവർ തരുന്ന കോസ്മെറ്റിക്, അവർ ആഡ് ചെയ്യുന്ന, അവർ ചെയ്യുന്നത് നമ്മൾ വിശ്വസിക്കത്തുള്ളൂ. ഇപ്പൊ പെട്ടെന്ന് ആ വാക്ക് വായിൽ വരുന്നില്ല കേട്ടോ. അവര് കൊളാബ് ചെയ്യുന്ന, അവർ ചെയ്യുന്ന ഈ ഒരു പരസ്യം ചെയ്യുന്ന കോസ്മെറ്റിക് പ്രോഡക്റ്റ് നമ്മൾ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ അവർ കുറച്ച് ബ്രൈറ്റായിട്ട് അവരുടെ മുഖം വന്ന് ചിലപ്പോൾ ഫിൽട്ടർ ആകാം, ചിലപ്പോൾ മേക്കപ്പ് ആവാം, ഇതൊക്കെ പുട്ടിയൊക്കെ അടിച്ച് നമ്മളെ കാണിച്ചാൽ മാത്രമേ നമ്മളത് വിശ്വസിക്കത്തുള്ളൂ. അപ്പൊ അത് അവരുടെ ഡ്യൂട്ടിയാണ് നമ്മളെ വിശ്വസിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ബ്യൂട്ടി ബ്ലോഗർ അല്ലാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എനിക്ക് മേക്കപ്പ് വേണം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്ന് വെച്ച് ഞാൻ മേക്കപ്പ് വിരോധിയാണെന്ന് പറഞ്ഞിട്ടില്ല, ഇതുവരെ മേക്കപ്പ് ഇട്ടിട്ടില്ല എന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സോഷ്യൽ മീഡിയ എന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയോ, എന്ന് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വരാൻ തുടങ്ങിയോ, അന്ന് മുതൽ ഞാൻ എൻ്റെ യഥാർത്ഥ കോലത്തിലാണ് വന്ന് നിൽക്കുന്നത്. അത് ടിക്ടോക്ക് ആയിരുന്നപ്പോഴേ അങ്ങനെയാണ്. ഞാനൊരു ടിക്ടോക്ക് വീഡിയോ ഇവിടെ സൈഡിൽ വെക്കാട്ടോ. അത് ടിക്ടോക്ക് ആയിരുന്നപ്പോഴേ ഞാൻ അങ്ങനെയാണ്. ഞാൻ എൻ്റെ എങ്ങനെ ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ട് ഫിൽട്ടർ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്നാപ്ചാറ്റൊക്കെ ഉപയോഗിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഫോട്ടോയ്ക്ക് മാത്രം. പക്ഷേ വീഡിയോസ് ഞാൻ അങ്ങനെ എടുത്തിട്ട് ഫിൽ ടിക്ടോക്ക് ഫിൽട്ടർ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അധികം നമ്മൾ നല്ല കുട്ടിയൊന്നും, അതായത് ഭയങ്കര മേക്കപ്പ് വിരോധി അങ്ങനെയൊന്നും അല്ല. എനിക്ക് ഈ പുട്ടി അടിക്കാൻ ഇഷ്ടമല്ല. അതായത് ഒരു ഇതിട്ട് അതിൻ്റെ മുകളിൽ ഒന്നിട്ട് പ്രൈമർ ഇട്ട് കൺസീലർ അങ്ങനെ ഫൗണ്ടേഷൻ ഇതൊക്കെ ഇട്ടിട്ട് ഒരുമാതിരി കോലം കെട്ടിയ രൂപത്തിൽ വന്ന് നിൽക്കാൻ എനിക്കിഷ്ടമില്ല, അത്രയേ ഉള്ളൂ. എനിക്കിഷ്ടമല്ല. അത് ചെയ്യുന്നവരെ ഞാൻ കുറ്റവും പറയുന്നില്ല. എനിക്ക് അങ്ങനെ വന്ന് നിന്നിട്ട് സുന്ദരി എന്നുള്ള വിളി വേണ്ടാന്ന് പറഞ്ഞൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഡാൻസ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഫൗണ്ടേഷൻ ഒരുപാട് ഉപയോഗിക്കും. അത് ഉപയോഗിച്ചിട്ട് അവരുടെ മുഖത്തൊക്കെ ഒരുപാട് കുരുവും കുഴികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ കലോത്സവത്തിനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ കണ്ടിട്ടുള്ളതാണ്, അവർ ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ മുഖം. അപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാതെ എൻ്റെ മുഖത്ത് കുഴിയുണ്ട് മുഖക്കുരുവിൻ്റെ എങ്കിലും ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഇനി അതൊക്കെ കൂടെ ഉപയോഗിച്ചിട്ട് വെറുതെ മുഖം ഇല്ലാതാക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കാത്തത്.
പിന്നെ മേക്കപ്പ് ഇട്ടില്ലെങ്കിൽ നമുക്ക് ഇതിൽ സോഷ്യൽ മീഡിയയിലുള്ള നമ്മുടെ ഇത് ആ ഒരു സോഷ്യൽ മീഡിയ ഒരു അപ്പിയറൻസ് ഇല്ലാതാവും, ഒരു അറ്റൻഡൻസ് ഇല്ലാതാവും എന്നൊക്കെ ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ മുപ്പത് മില്യൺ സബ്സ്ക്രൈബർ നേടിയെടുത്ത K L bro Biju Hrithik എന്ന് പറഞ്ഞൊരു ചാനൽ നമുക്കുണ്ട്. ആ ചാനലിൻ്റെ ഉടമസ്ഥൻ, ആ ചാനലിലെ ബിജുവിൻ്റെ, ആ ബിജുവേട്ടൻ്റെ ഭാര്യ കവി ലിപ്സ്റ്റിക് ഉപയോഗിച്ച് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത്യാവശ്യം പൊട്ടും കരിയൊക്കെ ഇടും, പൗഡറൊക്കെ ഇട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ആ കുട്ടി ലിപ്സ്റ്റിക് ഉപയോഗിച്ച് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ലിപ്സ്റ്റിക് ഉപയോഗിക്കാത്ത ഒരേ ഒരു യൂട്യൂബർ ചിലപ്പോൾ കവിയും രണ്ടാമത് ഞാനും ആയിരിക്കും എന്നെനിക്ക് തോന്നണം. ബാക്കി എല്ലാവരും അത്യാവശ്യം ചായക്കൂട്ടുകളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാനത് കുറ്റമായിട്ട് പറയുന്നതല്ല. പിന്നെ സായി പല്ലവി എന്ന് പറഞ്ഞൊരു നായികയുണ്ട്, ഒരു നടി. ആ സായി പല്ലവി അവരൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ എങ്ങാണ്ട് ഞാൻ പറഞ്ഞ് കേട്ടു, വേറൊരാൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു കേട്ടതാണ്, എത്ര ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞാലും ഒരു കോസ്മെറ്റിക് പ്രോഡക്റ്റിന്റെ ആ ഒരു ബ്രാൻഡ് അംബാസഡറോ ഒരു ആഡോ അവർ ചെയ്യത്തില്ല. അതൊരു നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ സാധനങ്ങൾ കണ്ട കടച്ചാണ്ടി മൊത്തം നമ്മൾ ബ്യൂട്ടി വ്ളോഗേഴ്സിന്റെ തന്നെ കണ്ടിട്ടില്ലേ, അവർ ഓരോ ദിവസവും ഡെയിലി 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 വേറെ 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 പ്രോ ഇതാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇതിട്ടാ നാളെ ഇതിട്ടാ വെളുക്കും എന്ന് പറയും, ഇന്ന് ഇതിട്ടാ വെളുക്കും, നാളെ ഇതിട്ടാ ഗ്ലോ ആവും എന്ന് പറയും, മറ്റന്നാ ഇതിട്ടാ ഗ്ലോ ആവും എന്ന് പറയും. ഇപ്പൊ കൊറിയൻ ഗ്ലാസ് സ്കിൻ എന്നും പറഞ്ഞിട്ട് സ്കിന്ന് ഗ്ലാസ് ആക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ക്രീമുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വാങ്ങിച്ചിടുന്നവർക്കിടാം, ഞാൻ ഇടണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, അയ്യോ ഞാൻ ബ്യൂട്ടി ബ്ലോഗറൊന്നുമല്ല. പിന്നെ നിമിഷ സജയൻ എന്ന് പറഞ്ഞൊരു നടിയുണ്ട്. ആനീസ് കിച്ചൺ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ വന്നപ്പോൾ ആനി പോലും ചോദിച്ചു, നിമിഷ എന്താ മേക്കപ്പ് ഇടാത്തതെന്ന്. അപ്പൊ ആ കുട്ടി പറഞ്ഞു, എന്തിനാ മേക്കപ്പ്, എന്തിനാ? നിമിഷയുടെ സിനിമകൾ കണ്ടിട്ടുണ്ടോ? ആ കുട്ടി മേക്കപ്പ് ഇട്ട ഏതെങ്കിലും ഒരു സിനിമ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കുട്ടിയുടെ കണ്ട സിനിമകളിലൊന്നും ആ കുട്ടി മേക്കപ്പ് ഇട്ട് നാച്ചുറൽ ലുക്കിലാണ് ആ കുട്ടി വന്നിട്ടുള്ളത്. അപ്പൊ ആ കുട്ടി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ മേക്കപ്പ് ഇടാത്തത് കൊണ്ടുള്ള എനിക്കുണ്ടായ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ എനിക്ക് എവിടെയും ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ രൂപ എല്ലായിടത്തും ഞാൻ ഈ ലുക്കിൽ തന്നെ ആയതുകൊണ്ട് ഏതോ ഫോട്ടോഷൂട്ടിന് എങ്ങാണ്ട് ആ കുട്ടി മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഫോട്ടോഷൂട്ടിന് ആഡിനൊക്കെ വേണ്ടിയിട്ട് മേക്കപ്പ് ഇടും, അല്ല സിനിമയ്ക്ക് ഇടൂലെന്ന്. അപ്പം ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പുറത്തിറങ്ങി എനിക്ക് എൻ്റെ നാട്ടിലൊരു തിയേറ്ററിൽ പോകാൻ പറ്റുന്നുണ്ട്, ഒരു പാർക്കിൽ പോകാൻ പറ്റുന്നുണ്ട്, ഒരു തട്ടുകടയിൽ നിന്ന് തട്ട് ചായ കുടിക്കാൻ പറ്റുന്നുണ്ട്, തട്ടുദോശ കഴിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് പബ്ലിക്കിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ മേക്കപ്പ് ഉപയോഗിക്കാത്തത് കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗുണമാണെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അപ്പൊ മേക്കപ്പിന് അത്ര വലിയ വാല്യൂ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് കേൾക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾക്ക് ചിലപ്പോൾ എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടാവും, ഇവള് മേക്കപ്പ് വിരോധിയാണെന്നും പറഞ്ഞ് നമ്മുടെ ഇതും കൂടെ ഇവളെന്തിന് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്, ഞാൻ എന്നോട് ചോദിക്കുന്നതാണ്. പിന്നെ എന്നെ കുറ്റം പറയുന്ന രീതിയിൽ പറയുന്നുണ്ട്, ഓ നിനക്ക് മേക്കപ്പ് ഇട്ടാലും ചേരൂല, നീ എന്തിട്ടാലും ഇതുപോലെയല്ലേ ഇരിക്കുന്നത്, നീ മേക്കപ്പ് ഇട്ടിട്ടും പ്രയോജനമില്ല എന്നൊക്കെ പറയും. ഈ നമ്മൾ മേക്കപ്പ് എന്ന് പറഞ്ഞ് കാണുന്ന ആ ഒരു ഇതല്ലാതെ ഇവരുപയോഗിക്കുന്ന ക്യാമറയ്ക്ക് ഫിൽട്ടർ ഉണ്ടോ, ഫിൽട്ടർ ക്യാമറയാണോ, അവർ ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്, അവർ നല്ല വെളിച്ചത്തിലാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെയൊക്കെ ഗുണങ്ങളുണ്ടാവും, മേക്കപ്പിൻ്റെത് മാത്രമല്ല.
അവർ ബ്യൂട്ടി ബ്ലോഗേഴ്സിന് അവരുടെ പ്രോഡക്റ്റ് നമ്മളെ പരിചയപ്പെടുത്തുക, അതുവഴി പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. നമ്മളാരും അവരുടെ ബന്ധുവോ അവരുടെ ചത്തതിൻ്റെ മൂത്തോ ഒന്നും അല്ല നമുക്ക് ഗുണമുള്ള കാര്യം അവർ പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ബ്യൂട്ടി ബ്ലോഗേഴ്സിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ എൻ്റെ അടുത്ത് കമൻ്റ് ഇട്ട് ചോദിക്കുന്നതാണ്, പിന്നെ നിനക്ക് വൃത്തിയായിട്ട് നിന്നൂടെ, മെനയായിട്ട് നിന്നൂടെ. എനിക്ക് എനിക്ക് എന്താണ് വൃത്തി മെന, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ കുറച്ച് ചായവും പൂശി ഇവിടെ കുറച്ച് ചോപ്പിച്ചിട്ട് വന്നിരുന്ന വൃത്തി മെനയാവോ? ഞാൻ എങ്ങനെ, ഞാൻ വീട്ടിൽ നിൽക്കുന്ന കോലം, ഞാൻ കുളിക്കാറുണ്ട്, എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യാറുണ്ട്, ഞാൻ അത്യാവശ്യം വൃത്തിയുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കണ്ണിന് കുളിർമയേകാൻ വേണ്ടിയിട്ട് ഒരുപാട് കോലം കെട്ടി വന്നിരുന്ന് നിങ്ങളെ പിടിച്ചിരുത്തി എന്നെ കാണിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഞാൻ ഈ നിൽക്കുന്ന കോലത്തിലും എന്നെ കുറച്ചുപേര് കാണുന്നുണ്ട്, അത് പോരെ? അതല്ലേ നല്ലത്? സമീറ റെഡ്ഡി സമീറ റെഡ്ഡി എന്ന് പറഞ്ഞ നായിക വാരണായിരത്തിലൊക്കെ എന്തൊരു ഭംഗിയായിരുന്നല്ലേ അവരെ കാണാൻ. പക്ഷെ അവര് പ്രഗ്നൻ്റായി നിന്ന സമയത്ത് നേരിട്ട സൈബർ ബുള്ളിങ് ഉണ്ടല്ലോ, അവർ ഒരുപാട് ഒരുപാട് അവരെ കളിയാക്കി. കാര്യം പ്രഗ്നൻ്റായി നിന്ന സമയത്ത് അവർ അവരുടെ ഒരു മേക്കപ്പ് കാര്യങ്ങളിലൊന്നും അവർ ശ്രദ്ധിച്ചില്ല. അവർ വണ്ണം വെച്ചു, അവർക്ക് ഇവിടെയൊക്കെ ബോഡി ഷേമിങ് അല്ല, അവിടെയൊക്കെ ഈ നമുക്ക് ഈ ഫാക്റ്റൊക്കെ ഉണ്ടെങ്കിൽ തള്ളി നിൽക്കുമല്ലോ, ഫാറ്റ് ഫാക്റ്റ് അല്ല സോറി ഫാറ്റ് ഇങ്ങനെ തള്ളിയൊക്കെ നിൽക്കുമല്ലോ, ഇങ്ങനെ ചാടി കിടക്കുന്ന രീതിയിലൊക്കെ ബോഡിയായി, കണ്ണിൻ്റെ ഇവിടെയൊക്കെ കറുത്തു, മുടിയൊക്കെ കൊഴിഞ്ഞു, ഒരുപാട് അവർക്ക് ഹോർമോൺ ചേഞ്ചസിൻ്റെ ഇതായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഒരുപാട് പേര് ചോദിച്ചു, ഇതെന്താ പ്രഗ്നൻ്റ് ആണെങ്കിൽ എന്താ മേക്കപ്പിൽ ശ്രദ്ധിച്ചൂടെ? അപ്പം അവരതിനൊക്കെ എന്ത് മനോഹരമായിട്ടാണ് മറുപടി പറഞ്ഞതെന്നറിയാമോ? ഞാനൊരു നടിയായിരുന്നു. നടിയായിരുന്നു, സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് സിനിമയ്ക്ക് ആവശ്യമായ മേക്കപ്പ്, നിങ്ങൾക്ക് എന്നെ കണ്ടുകൊണ്ടിരിക്കാൻ ഭംഗി വേണം, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു അമ്മയാകാൻ പോവുകയാണ്. അപ്പം ഞാൻ എൻ്റെ സൗന്ദര്യത്തിൽ ശ്രദ്ധിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി വരാൻ ഞാൻ വരാൻ പോകുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യവും എൻ്റെ കുഞ്ഞ് ആരോഗ്യം ഉണ്ടായിരിക്കണം എന്നുള്ള ഒരിത് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. സൗന്ദര്യം എനിക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ കുഞ്ഞ് വളർന്നു കഴിയുമ്പോൾ എനിക്ക് പഴയതുപോലെ എൻ്റെ ബോഡി ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്നതല്ലേ, എല്ലാ സ്ത്രീകളും അമ്മയാകുന്ന എല്ലാ സ്ത്രീകളും ഇങ്ങനെയൊക്കെ ആവുന്നതല്ലേ എന്നാണ് അവർ ചോദിച്ചത്. ഇത്ര മനോഹരമായിട്ടാണല്ലേ മറുപടി പറഞ്ഞത്. ഇനി മേക്കപ്പ് ഇടുന്നവരെ കുറ്റം പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ മേക്കപ്പ് ഇല്ലാതെ വന്ന് നിൽക്കുന്നതിനാണ് എന്നെ എനിക്ക് എന്നെ എൻ്റെ എൻ്റെ മക്കളെ വരെ ആക്ഷേപിക്കുന്നത്. ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മേക്കപ്പ് ഇടേണ്ട ആവശ്യമുണ്ടോ? അതായത് ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിച്ചത്. പുറത്തോട്ടൊക്കെ പിള്ളേരെയും കൊണ്ട് കറങ്ങാനോ എന്തെങ്കിലും ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്കും വൃത്തിയും മെനയൊന്നും ഇല്ലാതെ ആരും കൊണ്ടുപോകത്തില്ല. അപ്പൊ നല്ല രീതിക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. എൻ്റെ വ്ളോഗുകളെടുത്ത് നോക്കണം. എൻ്റെ പിള്ളേരെയും കൊണ്ട് പുറത്തു പോകുന്ന ഇതിലൊക്കെ ഞാൻ എൻ്റെ പിള്ളേരെ നല്ല രീതിക്ക് ഒരുക്കിയൊക്കെ എടുത്തുകൊണ്ട് തന്നെയാണ് പോയിട്ടുള്ളത്. എന്ന് വെച്ച് വീട്ടിൽ ഡേ ഇൻ my life എടുക്കുമ്പോൾ വൃത്തിയില്ലാതെയൊന്നും അല്ല നിർത്തിയിരിക്കുന്നത്. അവർ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇപ്പോൾ എനിക്ക് ഡേ ഇൻ my life എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അലമാരക്കകത്തിരിക്കുന്ന പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറ്റുമോ? എനിക്ക് പുതിയ ടോപ്പ് എടുത്തിടാൻ പറ്റുമോ? അതും ആർട്ടിഫിഷ്യൽ ആണെന്ന് നിങ്ങൾ പറയും, വെച്ച് കെട്ടാണെന്ന് പറയും, വ്യൂ കൂട്ടാനാണെന്ന് പറയില്ലേ? അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി മേക്കപ്പ് ഇട്ടാലോ, ഫിൽട്ടർ ഉപയോഗിച്ചാലോ, റീൽസും ടിക്ടോക്കും ഇതൊക്കെ ചെയ്യുന്ന എത്രയോ കുട്ടികളെ അവര് ഫിൽട്ടർ ഇടുന്നതിന് നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ കോലത്തിൽ വന്നൂടെ, ഫിൽട്ടർ ഇട്ടിട്ട് വരുന്ന എന്തിനാ, ഈ പുട്ടി അടിച്ചിട്ട് വരുന്ന എന്തിനാന്നും പറഞ്ഞ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആക്ഷേപിക്കും. ഇപ്പൊ എത്രയോ പിള്ളേരുടെ അടുത്ത് പറയുന്നുണ്ട് ഇവരുടെയൊക്കെ റിയൽ കളർ കണ്ടാൽ നിങ്ങൾ ബോധം കെട്ട് വീഴും, ഇത് ഫിൽട്ടർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി ഈ റീൽസ് ചെയ്യുന്ന കുട്ടികളെയൊക്കെ ആക്ഷേപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഒരു അഭിപ്രായം അതാണ്, എൻ്റെ ഒപ്പീനിയൻ എന്ന് വെച്ചാൽ നമ്മൾ കുറെ ഫിൽട്ടർ ഇട്ട് കുറെ മേക്കപ്പ് ഇട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് നമ്മൾ പ്രസന്റ് ചെയ്തിട്ട് എപ്പോഴെങ്കിലും റിയൽ ലൈഫിൽ എവിടെയെങ്കിലും വെച്ച് നമ്മളെയൊക്കെ ഒന്ന് കണ്ടുമുട്ടേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയണ്ടേ നമ്മളെ. ഇപ്പം ഞാൻ ഈ വന്ന് നിൽക്കുന്ന അതേ കോലത്തിൽ നിങ്ങളിപ്പോൾ എന്നെ റോഡിൽ വെച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ചോ കണ്ടാൽ എന്നെ തിരിച്ചറിയാൻ ആൾക്കാർ. എന്നെ ഇപ്പം യൂട്യൂബ് യൂട്യൂബ് ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് പേരൊക്കെ ഞാൻ റോട്ടിലെ പിള്ളേരെ ട്യൂഷനൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും കണ്ട് വണ്ടിയൊക്കെ നിർത്തി വന്ന് സംസാരിക്കാറുണ്ട്. ഒന്നോ രണ്ടോ പേര്, അധികമൊന്നും തള്ളി മറിക്കണമൊന്നുമില്ല കേട്ടോ, ഒന്നോ രണ്ടോ പേര്. അപ്പൊ അതുപോലെ നമ്മളെ കണ്ടാൽ തിരിച്ചറിയണ്ടേ. പിന്നെ എന്നെ കാണുന്ന ഒരുപാട് പേര് നേരിട്ട് കാണുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ ഫോണിൽ കാണും പോലെയല്ല, ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്നാ പറയുന്നേ. അതായത് ഫോണിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഫെയർ ആണെന്നാ പറയുന്നത്. അയ്യോ തള്ളി മറിക്കുന്നതല്ല കേട്ടോ, എന്നെ കണ്ടിട്ടുള്ള എല്ലാവരും അങ്ങനെ പറയുന്നത്. അപ്പോ നമ്മൾ ഈ ഫിൽട്ടർ ഇട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഭയങ്കര ബ്യൂട്ടി ആയിട്ട് നിന്നിട്ട് റിയൽ ആയിട്ട് നിങ്ങൾ കാണുമ്പോൾ നമ്മളെ കണ്ട് ഞെട്ടി ബോധം കെടുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ എങ്ങനെയാണോ ആ രൂപത്തിൽ നിങ്ങളെ മുന്നിൽ വന്ന് നമ്മളെ പ്രസന്റ് ചെയ്ത് സംസാരിക്കുന്നത്, അതല്ലേ ബെറ്റർ. അപ്പൊ ഒരുപാട് പേരിങ്ങനെ കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ എനിക്ക് ബ്യൂട്ടി വ്ളോഗേഴ്സിനോട് അസൂയയാണ്, എനിക്ക് സിനിമാ നടിമാരോട് അസൂയയാണ്, ഇവരോടൊക്കെ അസൂയ വരാൻ എന്തിനാണ് ഇവരോടൊക്കെ അസൂയ വരുന്നത്? ഇപ്പൊ ഞാൻ സിനിമാ നടിമാരെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിൽ ഒരു കാര്യത്തിൽ എനിക്ക് ഒരുപാട് നെഗറ്റീവ് വന്നു. കാര്യം അവർക്ക് സ്ട്രെസ് ഇല്ല എന്ന് പറഞ്ഞത്. ഓക്കെ, I agree, അത് ഞാൻ സമ്മതിക്കുന്നു, സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ അന്ന് സംസാരിച്ചപ്പോൾ എൻ്റെ വായിന്ന് അങ്ങനെ വന്നു പോയതാണ്, അത് ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും അവരുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ ഉള്ള, ഞാൻ പണ്ട് ഞാൻ ഈ സിനിമാ നടിമാരുടെയൊക്കെ ഫോട്ടോ വാരി വെച്ച് സ്റ്റാറ്റസ് ഇടുമായിരുന്നു, ഭയങ്കര പ്രാന്തായിരുന്നു എനിക്ക് ഇവരെന്ന് പറയുമ്പോൾ. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടാ എനിക്ക് പറഞ്ഞു തന്നെ, അർച്ചന എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരിയുണ്ട്, എടി ഇപ്പോഴത്തെ സൗന്ദര്യവും ബോഡി ഷേപ്പും എല്ലാം ആർട്ടിഫിഷ്യലാണ്. അപ്പോഴാ ശരിക്കും ഞാൻ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്. ശരിയാ, പണ്ട് കാണുന്ന നടിമാർക്കുള്ള ഒരു നാച്ചുറൽ ഭംഗിയൊന്നും ഇപ്പോഴത്തെ നായികമാർക്കില്ല, അത് വാസ്തവമല്ലേ. എല്ലാം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അവർ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട പണം ഉണ്ടാക്കി ആ പണം കൊണ്ട് അവർ ആർട്ടിഫിഷ്യൽ സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കുന്നു. പ്ലാസ്റ്റിക് സർജറി ആയിട്ടും ഫുഡിന്റെ നല്ല ഫുഡായിട്ടും കോസ്മെറ്റിക് പ്രോഡക്റ്റ് ആയിട്ടും അവരുണ്ടാക്കിയെടുക്കുന്നു. അതിനിപ്പോ അസൂയായിട്ടല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതും അവര് നമ്മളെ പോലെ കരിയും പുകയും ഒന്നും കൊണ്ടിട്ടല്ല സൗന്ദര്യം അവർക്കുള്ളത്, അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിനെനിക്ക് കുറേ പൊങ്കാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് വന്ന കുറച്ച് കമന്റിന്റെ ബേസിക്, അതായത് സിമിലർ ആയിട്ട് വന്ന ഈ മേക്കപ്പിനെ കുറിച്ച് ഞാൻ പുട്ടി പുട്ടിയെ സോറി ഞാൻ മേക്കപ്പ് ഇടാത്തതിനെയും അങ്ങനെയാണ് ഇങ്ങനെയാണ് നീ മേക്കപ്പ് ഇടാതെ വന്നിട്ട് മറ്റുള്ളവരെ മേക്കപ്പ് ഇടുന്നവരെ കുറ്റം പറയുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ മേക്കപ്പ് ഇടുന്ന ആരെയും കുറ്റം പറയുന്നില്ല, അതൊക്കെ അവരവരുടെ ചോയ്സ് ആണ്. പക്ഷെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിൽക്കാനാണ് ഇഷ്ടം.
ഇങ്ങനെ ഇങ്ങനെ നിൽക്കാൻ, ഞാൻ ഞാനായിട്ട് നിൽക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് കാണൂലേ? സംസാരത്തിൽ ആർട്ടിഫിഷ്യാലിറ്റി വരുത്താത്ത, നമ്മുടെ സംസാരത്തിൽ ഒരുപാട് സ്റ്റൈൽ സ്റ്റൈലൊന്നും കൊണ്ടുവരാത്ത, നമ്മൾ നമ്മളായിട്ട് നിൽക്കുന്ന കുറേ പേരില്ലേ, അതുപോലെ നിൽക്കാനാണ് എനിക്കും ഇഷ്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇൻഫർമേറ്റീവ് വീഡിയോ ഒന്നുമല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you so much.